റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് പറയുന്നു, നിങ്ങളെല്ലാവരും ഒന്ന് എഴുന്നേൽക്കണം, നമുക്ക് ഉംറ നിർവഹിക്കാൻ ഈ വർഷം കഴിയില്ല, നമ്മൾ മദീനയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് നിങ്ങളൊന്ന് അറവ് നടത്തണം, നിങ്ങൾ നിങ്ങൾ മുടി കളയണം, മുടിയെടുക്കണം, എന്നിട്ട് നിങ്ങൾ തഹല്ലുലാകണം, തിരിച്ചു പോകണം. റസൂൽ ഇതിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞ് മൂന്ന് പ്രാവശ്യം പറഞ്ഞ് റസൂല് ഒരൊറ്റ സ്വഹാബി എഴുന്നേറ്റില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എല്ലാവർക്കും പ്രയാസ. റസൂല് ഈ സ്വീകരിച്ച നിലപാടിന് റസൂല് വളരെ വേദനയോടെ വിഷമത്തോടെ കൂടിയിട്ട് തൻ്റെ തമ്പിലേക്ക്, തൻ്റെ ഹ-, ആ, ഹൈമയിലേക്ക് കയറി വന്നു. തൻ്റെ ഭാര്യയോട് ഈ സങ്കടം പങ്കിട്ടു. ആ ഭാര്യ പറയുന്നൊരു വാക്കുണ്ട്, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നൊരു വാക്കുണ്ട്, യാ റസൂലല്ലാഹ്, താങ്കള് ഇനിയൊരു വാക്ക് ഒരൊറ്റ വ്യക്തിയോട് പറയണ്ട, നിങ്ങൾ പുറത്തിറങ്ങുക, നിങ്ങൾ ഒട്ടകത്തെ അറക്കുക, നിങ്ങൾ മുടിയെടുക്കുക, നിങ്ങൾ തഹല്ലുലാവുക, തിരിച്ചു പോകുക മദീനയിലേക്ക്. ഒരാളോടൊരു വാക്ക് തങ്ങൾ പറയണ്ട, അവരെഴുന്നേറ്റോളുമെന്ന്. അങ്ങനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തപ്പോ എല്ലാ സ്വഹാബികളും എഴുന്നേറ്റ് തഹല്ലുലായി തിരിച്ച് മദീനയിലേക്ക് പോന്നു. ആ ഹുദൈബിയ സന്ധി അതോടുകൂടി അവസാനിക്കും. രണ്ട് വർഷം ഇതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്. റസൂൽ അടിയറ പറഞ്ഞത്, റസൂൽ ക്ഷമിച്ചത് എന്തിനു വേണ്ടി എന്ന് അവിടെ വെച്ചാണ് നമുക്ക് പാഠം ഉൾക്കൊള്ളാനുള്ളത്. രണ്ട് വർഷം കാലം ഇസ്ലാമിലുണ്ടായ വളർച്ച ഇരുപത് വർഷമുണ്ടാകുന്ന വളർച്ചയല്ല, അതിലപ്പുറമുണ്ടായി. നിഷ്പ്രയാസം നിർഭയത്വത്തോടുകൂടെ മക്കയിലേക്ക് പോകുവാനും മക്കയിലുള്ള ജനങ്ങൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുവാനും റസൂലുള്ളാഹി, ഏ, സ്വഹാബത്തിന് കഴിഞ്ഞു. മക്കയുടെ അന്തരീക്ഷമാകെ മാറി.